അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് ടൈപ്പ് ഷോളുകളാണ് കാണാൻ പോകുന്നത്. ഒന്ന് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഈ ബോർഡറിലൊരു ആനിമൽ പ്രിൻറ്റ് വരുന്ന വിസ്കോസ് കോട്ടൺ അല്ല, ഇത് ഒരു വിസ്കോസ് കോട്ടണും ഷിഫോണും കൂടെ മിക്സ്ഡ് ആയിട്ട് പോലത്തുള്ള. അപ്പോൾ ഇത് എന്താ കോട്ടൺ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ തലയിൽ നന്നായിട്ട് നിൽക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നശിച്ചു പോവില്ല, കോട്ടൺ പോലെ പെട്ടെന്ന് കളർ പോവുകയോ ഡാമേജ് ആവുകയോ ഒന്നുമില്ല, കുറേ നാൾ നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് വലിപ്പമുള്ളതാണ്, ഞാൻ ഇട്ടേക്കുന്നില്ലേ, ഇതുപോലെ വലിപ്പമുള്ളതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കളറുകൾ കാണിച്ചു തരാം. നല്ലതാണ്, എല്ലാവർക്കും പർദ്ദയ്ക്കും എല്ലാം ഇടാൻ പറ്റുന്ന തലയിൽ നിൽക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൺ അല്ല, കോട്ടനാന്ന് പറഞ്ഞിട്ട് വാങ്ങരുതേ. അപ്പോൾ ഇത് സോഫ്റ്റാണ്, ചൂടെടുക്കുന്ന ടൈപ്പല്ല. അപ്പോൾ കളറൊക്കെ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാങ്ങാം. 265 രൂപയാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ വില. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വരണം എന്നുള്ളവർ ഗൂഗിൾ ലൊക്കേഷൻ എടുത്തിട്ട് വന്നാൽ മതി. അല്ലെങ്കിൽ ആയൂർ വന്നിട്ട്, ഇപ്പോൾ തിരുവനന്തപുരം MC road വഴി വരുന്നവർ ആയൂർ വന്നിട്ട് അഞ്ചലിലേക്ക് വരിക. പുനലൂരിൽ നിന്ന് വരുന്നവർ അഞ്ചൽ വന്നിട്ട് കുളത്തൂപ്പുഴ റോഡിലാണേ. അപ്പോൾ ഇതിൻ്റെ ഇത്രയും കളേഴ്സാണുള്ളത്. അടുത്തത് നമുക്ക് കാണാം. ഇത് നല്ല കോട്ടനാണ്, ഇമ്പോർട്ടഡ് കോട്ടൺ, നീളവും വീതിയും ഉള്ളതാണ്. പർദ്ദയ്ക്കും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ല സ്റ്റോൺ വർക്കാണ് വന്നിരിക്കുന്നത്, ഇമ്പോർട്ടഡ് ആണ്. നല്ല സ്റ്റോൺ വർക്കിൽ ഫ്ലവർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ബോർഡറിൽ ചെറിയ ഡിസൈനുകളും കൊടുത്തിട്ടുണ്ട്. നോക്കിക്കേ, ക്ലോസ് കാണിച്ച മോളെ. ഇതെല്ലാം ഇമ്പോർട്ടഡ് ആണ് കേട്ടോ, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള അടിപൊളിയാണ് നമ്മുടെ തുർക്കിയുടെ. അപ്പോൾ ഇതിൻ്റെ കളറുകൾ കാണാം. ഇതിൽ രണ്ട് ടൈപ്പ് ഡിസൈനാണ്, രണ്ട് പാറ്റേൺ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചെറിയ സ്റ്റോൺ വർക്കാണ്. ഫ്ലോറൽ ഹിജാബുകൾ ഇഷ്ടമുള്ളവർക്ക് 275 ആണ് റേറ്റ് വരുന്നത്. ഫ്ലോറൽ ഹിജാബുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേണിലുള്ളതാണ്. സോഫ്റ്റ് കോട്ടണിൽ പൂക്കളും ചെറിയ സ്റ്റോൺ വർക്കും, നല്ല പ്രിൻറ്റുകളാണ്, ഇഷ്ടപ്പെടും. ഇനി അടുത്തത് ഇതിൻ്റെ കുറച്ച് ഹെവി സ്റ്റോൺ വരുന്നതാണ്. നല്ല സ്റ്റോണാണ്, നമ്മുടെ ഡ്യൂ ഡ്രോപ്സിൻ്റെ സ്റ്റോൺ ഉണ്ടല്ലോ അതുപോലത്തുള്ളത്. ഇതിൽ ബോർഡറിൽ പ്രിൻ്റ് ഇല്ല, പക്ഷേ അല്ലാതെ ഫുൾ പ്രിൻറ്റഡ് ആണ്. സ്റ്റോൺ ഈ ഒരു എൻഡിൽ ഒരു കോർണറിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ ചുറ്റി വരുമ്പോൾ ഒരു സൈഡിൽ മാത്രമാണ് വരുന്നത്. ഇതാ നല്ല വലിപ്പമുണ്ടേ. ഒരു എൻഡിൽ മാത്രം സ്റ്റോൺ വർക്കാണ്, വേറെ എങ്ങുമില്ല. അപ്പോൾ ഇതിൻ്റെ കളറുകൾ സ്റ്റോൺ ഉണ്ടെന്ന് മനസ്സിലാക്കാം. പിന്നെ നിങ്ങൾക്ക് കളറുകൾ നോക്കിയിട്ടെടുക്കാം. ഇത് വേറെ പാറ്റേൺ ആണല്ലോ വെച്ചിരിക്കുന്നത്, അല്ല തിരിഞ്ഞിരിക്കാം. ഇതാ ഇതിലുണ്ട്. അപ്പോൾ നല്ല സ്റ്റോണുള്ള ഫ്ലോറൽ ടൈപ്പ് നല്ല കോട്ടൺ ഷോളുകളാണ്. ഇഷ്ടപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. ഷോപ്പിൽ വരുന്നവർ വരിക. പിന്നെ ചിലപ്പോൾ വരുമ്പോൾ നിങ്ങൾക്കിത് കിട്ടണം എന്നില്ല കേട്ടോ. നിങ്ങൾ പെട്ടെന്ന് വന്നാൽ ഇത് കിട്ടുള്ളൂ, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകും ഐറ്റംസൊക്കെ.
അപ്പോൾ നിങ്ങൾക്ക് വേഗം ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്ത് വാങ്ങിക്കോളൂ. അല്ലാതെ ഷോപ്പിൽ വരുമ്പോൾ ഇതില്ലെങ്കിലും വിഷമിക്കേണ്ട, വേറെ ഒരുപാട് കളക്ഷൻസ് നമുക്കുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്, ഒരിക്കൽ കൂടി പറയാം. അതുപോലെ 5000 രൂപയുടെ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഒരു കൂപ്പൺ കിട്ടുന്നതായിരിക്കും. ആ കൂപ്പൺ വിൻ ചെയ്യുന്ന ആളിന് ഉംറയ്ക്ക് പോകാനുള്ള അവസരമാണുള്ളത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർദ്ദയോ നിസ്കാര കുപ്പായങ്ങളോ ഈ കോട്ട് സെറ്റുകൾ, പിന്നെ ഗൗണുകൾ, ഇന്നർ വെയറുകൾ, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൂപ്പൺ കിട്ടുന്നതായിരിക്കും. അതുപോലെ നമുക്കിപ്പോൾ ഇനി റമദാൻ വരികയാണ്. അടിപൊളി നിസ്കാര കുപ്പായങ്ങളുടെ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാനായിട്ടാണെങ്കിലോ നിങ്ങളുടെ വീട്ടിലെല്ലാവർക്കും വാങ്ങി കൊടുക്കാനോ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൊടുക്കാനോ ഒക്കെ ആയിട്ട് നിസ്കാര കുപ്പായങ്ങൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം. എവിടെയായാലും നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും. അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാം. റമദാനിന് ഗിഫ്റ്റായിട്ട് അവർക്ക് തസ്ബീഹുകളോ നിസ്കാര കുപ്പായങ്ങളോ മുസല്ലകളോ ഒക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.